നമസ്തേ, ഞാൻ പ്രസാദ്, Annapurna Jyothishalayam, Pandalam. നമ്മൾ 1200-ാം മാണ്ട് ചിങ്ങമാസം മുതൽ ഓരോ കൂറുകാരും അനുഭവിക്കുന്ന ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്നത് കന്നിമാസത്തിലെ ഫലമാണ്. അപ്പോൾ കന്നിമാസത്തിൽ മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനം, കർക്കിടകം ഈ 4 കൂറുകാരുടെ സാമാന്യ ഫലങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ 1200-ാം ആണ്ട് കന്നിമാസത്തിൽ മേടക്കൂറിനെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് ഒരുമാതിരി ഐശ്വര്യമുള്ള ഒരു സമയമാണ്. കടങ്ങളിൽ നിന്നൊക്കെ കുറച്ചൊക്കെ രക്ഷപ്പെടാനൊക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില സാമ്പത്തിക അനുഭവങ്ങളും ഗുണഫലങ്ങളും ഒക്കെ ഇവരെ തേടിയെത്തും. അതുപോലെ സഹോദരങ്ങളിൽ നിന്നുള്ള ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. എന്നാൽ വാദസംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങളും ഇവർക്ക് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമായ ഒരു സമയമാണ്. ഇനി വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹ ലാഭവും കിട്ടുന്ന ഒരു സമയമാണ് കന്നിമാസം. കർമ്മമേഖലയെ സംബന്ധിച്ച് ഒരുമാതിരി പുഷ്ടി വരുന്ന സമയവുമാണ്. എങ്കിൽ സ്ത്രീകളിൽ നിന്നുള്ള ശത്രുതയും അവരിൽ നിന്നുള്ള ദുരിതങ്ങളും ഒക്കെ പ്രതീക്ഷിക്കണം. അതൊക്കെ സംഭവിക്കാതെ നിങ്ങൾ വളരെയധികം ജാഗ്രതയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ സാമാന്യ വലിയ കുഴപ്പമില്ലാത്ത ഒരു 70% ഗുണഫലം കിട്ടുന്ന മാസമാണ് കന്നി. ഇനി ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പോവുകയാണെങ്കിൽ അവർക്ക് കഫസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക ദുരിതങ്ങൾ വരാം. സാമ്പത്തിക സംബന്ധമായിട്ട് ചില കലഹങ്ങളും വിഷയങ്ങളും വാക്കുതർക്കങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഗ്രഹസംബന്ധമായ വിഷയങ്ങളൊക്കെ കുറേ കാര്യങ്ങൾക്ക് നിവർത്തി വരികയും ചെയ്യും. അതുപോലെ വിവാഹാലോചനകൾ വന്നു ചേരാവുന്ന സമയമാണ്. ഭാഗ്യ അനുഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ ഇത് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് കണ്ടകശനി ആയതുകൊണ്ട് ഗുണഫലങ്ങൾ കുറച്ച് കുറവ് വരാം. അപ്പോൾ കണ്ടകശനിക്ക് ശിവക്ഷേത്രത്തിലെ മാസത്തോറുമുള്ള വഴിപാടുകളൊക്കെ ചെയ്തു കൊള്ളുക. വലിയ കുഴപ്പമില്ലാത്ത ആവറേജായിട്ടുള്ള ഒരു മാസമാണ് കന്നിമാസം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് കുറച്ച് കോപമൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഇവർ ശ്രമിക്കണം. പെട്ടെന്ന് ഇവർക്ക് മൂക്കിന് മുമ്പ് ദേഷ്യം കയറുകയും കോപ രീതിയിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാകും. ഭൂമി വിഷയത്തിലെ സംബന്ധിച്ച് ചിലപ്പോൾ കലഹങ്ങളും ശത്രുതകളും ഒക്കെ വീടെ കയറി വരാവുന്ന സമയമാണ്. അതുപോലെ തന്നെ വ്യാഴം മറവായതുകൊണ്ട് ഇവർക്ക് ഈശ്വരാധീനത്തിന് വളരെയധികം കുറവുള്ള ഒരു സമയവുമാണ്. അത് ഒരു 6-7 മാസത്തേക്കുണ്ട് നിലവിൽ. അപ്പോൾ മൂലകുടുംബ സ്ഥാനത്ത് നിന്നുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കയറി വരാം. അപ്പോൾ നിങ്ങൾ മൂലകുടുംബത്തിനെ സംബന്ധിച്ച് കുടുംബ പേരിൽ പിതൃപൂജ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ചെയ്യുക.
ഗ്രഹസംബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ചും ഇവർക്ക് തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ വേണമെങ്കിൽ കയറി വരാം. ഗ്രഹത്തിനെ ഉദ്ദേശിക്കുന്ന ചില പുനരുദ്ധാരണവും പുതിയ വീട് വെക്കുന്നതിൻ്റെ വിഷയത്തിലേക്ക് പോയി പോവുകയാണെങ്കിൽ ചിലപ്പോൾ തടസ്സങ്ങൾ കയറി വരാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാനും ചില ചെറിയ താമസങ്ങളൊക്കെ ഉണ്ട്. അത് ഈ വ്യാഴത്തിൻ്റെ മറവ് കൊണ്ടാണ്. ആ വ്യാഴം മറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ദൈവാധീനത്തിന് വളരെയധികം കുറവുണ്ട്. കർമ്മമേഖലയെ സംബന്ധിച്ചും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉരുത്തിരിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യഥാകാല വഴിപാടുകളൊക്കെ നിങ്ങൾ ചെയ്തു കൊള്ളുക. കർക്കിടകക്കൂറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവർക്ക് സാമ്പത്തികമായിട്ട് ചില ദുർച്ചെലവുകളൊക്കെ വന്നു ചേരാവുന്ന സമയമാണ്. സഹോദരങ്ങൾക്ക് വേണ്ടിയും ചെലവ് ചെയ്യേണ്ടി വരും. ഗൃഹത്തിൻ്റെ നിർത്തിവെച്ച, നേരത്തെ നിർത്തി പണിഞ്ഞുകൊണ്ടിരിക്കുകയും നിർത്തിവെക്കുകയുമായി ചെയ്ത ചില പ്രവർത്തികൾക്കും ചില വീട് പണികൾക്കുമൊക്കെ അത് വീണ്ടും തുടങ്ങാനുള്ള ചില സമയങ്ങളാണ്. പുനരാരംഭിക്കാം. സന്താനങ്ങളെ സംബന്ധിച്ച് ഗുണകരമായ സമയമാണ്. വിവാഹ വിഷയത്തിനെ സംബന്ധിച്ച് വിവാഹാലോചിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ കയറി വരാം. നിങ്ങളുടെ ജാതകത്തിനെ ബേസ് ചെയ്ത് കൂടിയാണ് അത് നോക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിൻ്റെ വഴിപാടുകൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊള്ളണം. കർമ്മമേഖലയെ സംബന്ധിച്ച് കർമ്മമേഖല പുഷ്ടിപ്പെടുന്ന ഒരു സമയവുമാണ്. അപ്പോൾ ഗുണദോഷ സമഫലമായിട്ടാണ് കർക്കിടകക്കൂറുകാർക്ക് 1200-ാം ആണ്ട് കന്നിമാസത്തിലെ ഫലം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ നാല് കൂറുകാരുടെ ഫലത്തിനെ സംബന്ധിച്ചാണ് ഇന്ന് പറഞ്ഞത്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ അടുത്ത നാല് രാശി കൂറുകാർ കന്നിമാസത്തിൽ അനുഭവിക്കുന്ന ഫലത്തിനെക്കുറിച്ച് നമ്മൾ പറയുകയും അപ്പോൾ ആ എപ്പിസോഡ് വരെ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.